ഇസ്ലാം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. വാഴക്കുല വെട്ടിയിട്ട് ചാക്കിനകത്താക്കിയിട്ട് ഏതോ ഒരു മരത്തിന്റെ ചില്ല ഒടിച്ച് അതിനകത്ത് വെച്ചിട്ട് തിരികത്തിച്ചു വെച്ചിട്ട് കൊല പഴുപ്പിക്കാൻ വെക്കുന്നത് പോലെ മുസ്ലിം പെണ്ണിനെ പർദ്ദയെന്ന് പറയുന്ന ചാക്കിനകത്ത് അടച്ചിട്ടു എന്ന് രാപ്രസംഗം നടത്തുന്ന, കവലപ്രസംഗം നടത്തുന്ന കവല തൊഴിലാളികൾക്കറിയോ ഏറ്റവും വലിയ അധ്യായങ്ങളിൽ ഒരു അധ്യായം സൂറത്തുൻ നിസാ. എന്തിനാ സൂറത്തുൻ നിസാ അല്ലാഹു തആല അവതരിപ്പിച്ചത്? സ്ത്രീകളുടെ അവകാശങ്ങളെ പറ്റി പറയാൻ, സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെ പറ്റി പറയാൻ, സ്ത്രീകൾക്ക് കിട്ടേണ്ട മാന്യമായ പരിചരണത്തെയും പരിരക്ഷയും പറ്റിയിട്ട് പറയാൻ, അവർക്ക് ഇസ്ലാം കൊടുക്കുന്ന സ്വാതന്ത്ര്യത്തെ പറ്റിയിട്ട് വാചാലമാകാൻ ഒരധ്യായം അല്ലാഹു തആല അവതരിപ്പിച്ചു. എന്നാ മീശയും വിരിച്ച് നെഞ്ചും വിരിച്ച് നടക്കുന്ന ഈ പുരുഷന്മാരെ പറ്റി അവരുടെ അവകാശങ്ങൾ പറയാൻ ഒരു സൂറത്തു റിജാല് കാണിച്ചു തരാൻ പറ്റുമോ? പറ്റില്ല. സൂറത്തു നിസാ നിങ്ങളെ അവകാശങ്ങൾ പറയാൻ വേണ്ടിയിട്ട് അള്ളാഹു മാറ്റിവെച്ചതാ. ആ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ ആയത്തിൽ എന്താ അള്ളാഹു പറയുന്നതെന്നറിയോ? അനന്തരാവകാശ സ്വത്ത് വീതിച്ചു കൊടുക്കുന്നതിനെ പറ്റിയാണ്. അനന്തരാവകാശ സ്വത്ത് വീതിച്ചു കൊടുക്കുന്നതിനെ പറ്റി. ആരാധനകൾക്ക് യാതൊരു കുറവുമില്ല. കുറവെന്താന്നറിയോ? വാങ്ങിയാ കൊടുക്കൂല, സക്കാത്ത് കൊടുക്കൂല, പറഞ്ഞ പറ്റിക്കുക, തേച്ചോണ്ട് പോവുക. അതുപോലെ തന്നെ ഈ വാക്ക് കിട്ടിയത് നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട അദ്ദേഹം പറഞ്ഞപ്പോഴാണ്. അപ്പൊ ഇങ്ങനെ ഓരോ ആൾക്കാർ പൈസ വാങ്ങാ കൊടുക്കാതിരിക്കുക, ജനങ്ങളോടുള്ള ബാധ്യതകൾ നിറവേറ്റാതിരിക്കുക, വാപ്പ മരിച്ച മക്കൾക്ക് വേണ്ട സ്വത്ത് വീതിച്ചു കൊടുക്കാതിരിക്കുക. ഇത് നമ്മുടെ സമുദായത്തിന്റെ കുറവല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ. വാപ്പ മരിച്ചു, വാപ്പ മരിച്ച എത്രയോ മക്കളെന്നറിയോ, എത്രയോ മക്കളെന്നറിയോ? വാപ്പ മരിച്ചിട്ട് ആ വാപ്പയുടെ ശരീരത്തിന്റെ ചൂട് മാറിയിട്ട് ആ ശരീരം തണുത്തു വിറയ്ക്കാൻ തുടങ്ങിയപ്പോൾ പള്ളിയിൽ വന്നിട്ട് വാപ്പ മരിക്കുന്ന സമയത്ത് പോലും ഉസ്താദേ അനീതിയിലായിട്ടാ മരിച്ചിട്ടുള്ളത്, മക്കൾക്ക് സ്വത്ത് വീതിച്ചു കൊടുക്കുന്നതിൽ വാപ്പ അള്ളാഹുവിനെ സൂക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് എത്ര പിതാക്കന്മാരെ പറ്റിയിട്ട് പരാതിയും പരിഭവത്തിന്റെയും കെട്ടഴിച്ചിട്ടുണ്ടെന്നറിയോ പള്ളിയിലെ ഖത്തീബുമാരുടെ മുമ്പിൽ? അറിയോ? അവരെ ഇബാദത്തിലൊന്നും യാതൊരു കുറവില്ലാത്ത ആളുകളാണ്. നരകത്തെ പറ്റിയും ഖബറിനെ പറ്റിയും പറയുമ്പോ പൊട്ടിക്കരഞ്ഞു പോകുന്ന ആളുകളാ. സാമ്പത്തിക വിഷയം വരുമ്പോ അവർക്ക് തഖ്വയുമില്ല, സൂക്ഷ്മതയുമില്ല, അവർക്ക് അള്ളായും ഇല്ല, റസൂലും ഇല്ല, അവർക്ക് ഖബറും ഇല്ല, സിറാത്തും ഇല്ല, ഒന്നുമില്ല. പണത്തിന്റെ വിഷയം വരുമ്പോ, ജനങ്ങളുമായിട്ടുള്ള ഹുക്കൂക്കുൽ ആദമീന്റെ വിഷയം വരുമ്പോ അവർക്ക് അള്ളാഹു ഇല്ല, മഹ്ശറ ഇല്ല, ഒന്നുമില്ല. അവർക്ക് എപ്പോഴാ മഹ്ശറ ഓർമ്മ വരുന്നത്? നിസ്കാരത്തിന്റെ വിഷയം വരുമ്പോൾ, നോമ്പിന്റെ വിഷയം വരുമ്പോൾ. എന്നാ നിങ്ങൾക്കറിയണോ, നിസ്കാരം നിർവഹിച്ചു എന്നതുകൊണ്ട് നിങ്ങൾക്ക് സ്വർഗം കിട്ടിയേക്കാം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പരിശുദ്ധമായ സ്വർഗം നിങ്ങൾക്ക് ഈ നമസ്കാരം കൃത്യതയോടെ നിർവഹിച്ചു എന്നതിന്റെ പേരിൽ ആ സ്വർഗം നമുക്ക് ലഭിച്ചേക്കാം. അതല്ലെങ്കിൽ നമ്മൾ തിന്മകളിൽ നിന്ന് ഓടി ഒളിക്കുന്നതിന്റെ പേരിൽ നരകത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിച്ചേക്കാം. പക്ഷേ ആ വിജയവും ആ വിജയ പരാജയങ്ങളൊന്നും ശാശ്വതമാണ് എന്ന് നമ്മൾ കരുതി പോകരുത്. എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിന്റെ സംതൃപ്തി കരസ്ഥമാക്കണമെന്ന ഏറ്റവും ഉന്നതവും ഉദാത്തവുമായ മഹാവിജയത്തിലേക്ക് നമുക്ക് എത്തിച്ചേരണമെങ്കിൽ അനന്തരാവകാശ സ്വത്ത് വീതിച്ചു കൊടുക്കുന്നതിൽ നമുക്ക് ജാഗ്രതയുണ്ടാകണം. നമ്മളിപ്പോ ഒന്നും അറിയില്ല, നമ്മളങ്ങ് മരിച്ചു പോയില്ലേ. വാപ്പ മരിച്ചു കിടക്കുമ്പോ മരിക്കാൻ നേരത്ത് മക്കൾ വരും. നമ്മളതൊന്നും നോക്കരുത്. ചില വാപ്പമാരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് എന്താ? ജീവിച്ചിരിക്കുമ്പോ പച്ചവെള്ളം തരാത്തവൻ മരിക്കാൻ നേരത്ത് വന്നിട്ട് ഷവർമ വേണോ, ഷവായി വേണോ, ജ്യൂസ് വേണോ, സർബത്ത് വേണോ, കുലുക്കി സർബത്ത് വേണോ, ഏ ചിക്കൻ കൊണ്ടാട്ടം വേണോ, കൊണ്ടാടാത്തത് വേണോ, ബീഫ് ഒലത്തിയത് വേണോ, മട്ടൻ പൊരിച്ചത് വേണോ എന്നൊക്കെ ചോദിച്ച് ഉമ്മ മരിക്കാൻ കിടക്കുമ്പം വരും. അപ്പൊ നമ്മൾ പറയുന്നത് എന്താ? ആ സക്കറാത്തിന്റെ ഹാലിൽ നമ്മൾ പറയും, ജീവിച്ചിരിക്കുമ്പോ നീ ഒരു തുള്ളി വെള്ളം തന്നാടി. അതൊക്കെ നമ്മൾ നോക്കണ്ട, അത് അവരും അവരും പടച്ചോരും തമ്മിലുള്ള ബന്ധമാണ്. നീ കൊടുക്കാനുള്ളത് കൊടുക്കണം, അല്ലാതെ എന്നെ നോക്കിയ മോന് കൂടുതൽ ഇരിക്കട്ടെ. അങ്ങനെ ഉണ്ടോ ഉസ്താദേ? ദാ ചോദിച്ചു നോക്ക്, ഉസ്താദുമാരിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ തിരുത്തി തരും. കാരണം ഞാൻ പറയുന്നത് ദൈവിക വാക്കായി വേദവാക്യമായി നിങ്ങൾ മനസ്സിലാക്കാൻ പാടില്ല. നോക്കിയ മക്കൾക്ക് മാത്രം കൊടുത്താൽ മതി എന്നുണ്ടോ? അങ്ങനെ വല്ലതും ഉണ്ടോ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. നോക്കുന്ന മക്കൾക്ക് ഇത്ര കൂടുതൽ കൊടുത്തേക്കാം, നോക്കാത്ത മക്കൾക്ക് ഒന്നും കൊടുക്കണ്ട എന്ന ഒരു ചിന്ത. ജീവിച്ചിരിക്കുന്നവരുമായിട്ട് പടച്ചവനുമായിട്ടുള്ള ബന്ധം അങ്ങനെ നടന്നോട്ടെ, നിനക്ക് നിന്റെ കടമകൾ പൂർത്തീകരിക്കണം. ചില ആളുകളൊക്കെ പറയും, ഒന്നും അല്ലെങ്കിലും മരിക്കുമ്പോ കുറെ ആളുകൾ നിസ്കരിക്കാൻ വരുമല്ലോ. ഇവിടെ വേണമെങ്കിൽ വരട്ടെ നിസ്കരിക്കാൻ. മരിച്ചു പോകുന്ന ജോലിയെ നമുക്കുള്ളൂ, നിസ്കരിക്കുന്ന ജീവിച്ചിരിക്കുന്നവരുടെ ജോലിയാണ്. അത് നമ്മൾ കത്തടിച്ച് കുറിപ്പടിച്ചിട്ട് ഞാൻ ഇത്രാം തീയതി മരിക്കും, അതുകൊണ്ട് എന്റെ മയ്യത്ത് നിസ്കാരത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ട് കല്യാണം വിളിക്കും പോലെ വിളിക്കാൻ പറ്റുമോ? ചില ആളുകൾ പറയുന്നത് എന്താണ്? നീ ഇങ്ങനെയൊക്കെ നിന്നാൽ എന്താ കിട്ടുന്നത്? മരിക്കുമ്പോ അൽഹംദുലില്ലാ കുറെ ആളുകൾ നിസ്കരിക്കാൻ വരും. മരിക്കുമ്പോ ആളുകൾ നിസ്കരിക്കുക എന്ന് പറയുന്നത് നൂറ് പേര് കൂടുന്നിടത്ത് ദുആക്ക് ഇജാബത്തുള്ള ഒരു സാഹചര്യം ഉണ്ടെന്നും മയ്യത്ത് നിസ്കാരത്തിൽ നൂറ് പേര് പങ്കാളിയായാൽ അവന് മഗ്ഫിറത്തിന് സബബാണെന്നൊക്കെ ഹദീസുകൾ ഉണ്ട്, ശരിയാണ്. പക്ഷെ ആളുകൾ നിസ്കരിക്കുന്നതും നിസ്കരിക്കാത്തതും അവരും പടച്ചവനും തമ്മിലുള്ള ബന്ധമാണ്. ഇപ്പൊ ഞാൻ മരണപ്പെട്ടു പോയി, എനിക്ക് ആരും നിസ്കരിക്കാൻ വന്നില്ലെങ്കിൽ എനിക്കെന്താ ശിക്ഷ കിട്ടുക? ഞാൻ ഉത്തരവാദിയല്ലല്ലോ. അള്ള റോഗ് പിടിച്ചപ്പോ ഞാനങ്ങ് മരിച്ചു കൊടുത്തു. പിന്നെന്നാ സംഭവിക്കുക? നിസ്കാരത്തിന്റെ ആളുകൾ അവരുടെ ഡ്യൂട്ടിയാണ്, അത് അവരുടെ ജോലിയാണ്, ഫർള് കിഫായാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് മരിക്കാൻ കിടക്കുമ്പോൾ ആ മരണശേഷം നമ്മുടെ അനന്തര സ്വത്തിനെ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വീതിച്ചു കൊടുക്കുന്ന വാപ്പ ജീവിതത്തിൽ നിസ്കാരമുള്ള വാപ്പയാണ്. ആ വാപ്പയുടെ ജീവിതത്തിൽ നമസ്കാരവും നോമ്പ് സൂക്ഷ്മതയോടെ പുലർത്തുമ്പോ മക്കൾക്ക് വീതം വെച്ചു കൊടുക്കുന്നതിൽ എന്തെങ്കിലും വീഴ്ച പറ്റിപ്പോയാ താഴെ പാങ്ങോട് ഖബർസ്ഥാനിൽ മൈലാഞ്ചി ചെടിയുടെ ചുവട്ടിൽ മീസാങ്കല്ലിന്റെ ചുവട്ടിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കിടക്കാൻ പറ്റുക? ഒരു മാസത്തെ നിങ്ങളുടെ താമസമല്ലല്ലോ പ്രിയപ്പെട്ട ഉപ്പ. കാലാകാലം വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂ. ഖബർ ജീവിതം നീ എപ്പോഴാ നീ അവിടെ നിന്ന് എഴുന്നേക്കുന്നത്? ഇസ്രാഫീൽ എന്ന മലക്ക് നശീകരണായുധത്തിൽ രണ്ടാമത് ഊതുന്ന സമയത്ത് ഈ താഴെ പാങ്ങോട് ഖബർസ്ഥാനിൽ നിന്ന് നീ എഴുന്നേക്കണമല്ലോ. ആ സമയം വരെ നീ ഖബറിനകത്ത് കിടക്കണമല്ലോ. ആ സമയം വരെ ഖബറിനകത്ത് കിടക്കുമ്പോൾ നീ നിസ്കാരമുള്ളവനാണ്, നോമ്പുള്ളവനായിരുന്നു, ഹജ്ജ് ചെയ്തവനാണ്, ഉംറ ചെയ്തവനാണ്, പെൺകുട്ടികളെ കെട്ടിക്കാൻ പൈസ കൊടുത്തവനാണ്, ഹിഫ്ള് കോളേജിന് ഒരു കുട്ടിയെ ഒരു കൊല്ലത്തേക്ക് ഏറ്റെടുത്തവനാണ്. പക്ഷേ മരിക്കാൻ നേരത്ത് നീ നിന്റെ സ്വത്ത് വീതിച്ചു കൊടുക്കുന്ന വിഷയത്തില് നീ എന്തെങ്കിലും അനീതി കാണിച്ചിട്ടുണ്ടെങ്കിൽ വാപ്പാ, പ്രിയപ്പെട്ട ഉമ്മ രക്ഷപ്പെടുമെന്ന് നിങ്ങൾ കരുതണ്ട. അല്ല പറഞ്ഞല്ലോ, അനന്തര സ്വത്തിനെ ഇങ്ങനെ വീതിച്ച് അല്ലാഹു തആല വളരെ കൃത്യമായി പരിചയപ്പെടുത്തിയിട്ട് അല്ലാഹു പറഞ്ഞതെന്തെന്നറിയോ? തിൽക ഹുദൂദുല്ലാഹ്, ഇത് പടച്ചവന്റെ ബൗണ്ടറിയാണ്, ഇത് അള്ളാഹുവിന്റെ പരിധിയാണ്, ഇത് അള്ളാഹു വെച്ച നിബന്ധനയാണ്, അള്ളാഹു വെച്ച നിങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള പടച്ചതമ്പുരാനെ കാണിച്ചു തന്നിട്ടുള്ള ഒരു വ്യക്തമായി വരുത്തിയിട്ടുള്ള പടച്ചതമ്പുരാന്റെ തീരുമാനത്തിന്റെ അതിരുകളാണിത്. ആ ഹുദൂദിനെ, ആ ഹദ്ദുകളെ, ആ പരിധികളെ ആരാണോ പിൻപറ്റുന്നത്, വമൻ യുതിഇല്ലാഹ വറസൂലാ, ആരാണോ പടച്ചതമ്പുരാനെയും അവിടുത്തെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, സ്വലാത്തിലൊരു കുറവും വരുത്തരുത്. പത്തു വർഷത്തോളമായി താഴെ പാങ്ങോടുകാർ ചൊല്ലി വരുന്ന സ്വലാത്തിന്റെ വാർഷികമാണ്. ശഅബാൻ മാസത്തിന്റെ ആദ്യ രാവിലോ അതല്ലെങ്കിൽ ശഅബാൻ മാസത്തോട് ബന്ധപ്പെട്ട ദിവസങ്ങളിലോ ആണല്ലോ നമ്മളുള്ളത്. ഈ മാസത്തിനൊരു പ്രത്യേകതയുണ്ട്. ശഅബാനു ശഹരി, ശഅബാൻ എന്റെ മാസമാണെന്ന് പറഞ്ഞാൽ ഈ മാസത്തിലാണ് സ്വലാത്ത് ചെല്ലുന്നതിനെ പറ്റിയിട്ടുള്ള ആയത്ത് അല്ലാഹു അവതരിപ്പിച്ചത്. അതുകൊണ്ട് സ്വലാത്തിനൊരു കുറവും വരുത്തണ്ട. പ്രിയപ്പെട്ടവരെ, ആരാണോ പടച്ചവനെ വഴിപ്പെടുന്നത്, വറസൂലാ, ആരാണോ റസൂലുള്ളാഹിനെ വഴിപ്പെടുന്നത്, യുദ്ഖിൽഹു ജന്നാത്തിന്, അവർക്ക് അല്ലാഹു തആല സ്വർഗം കൊടുക്കുമെന്നാണ്. തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, അടിവാരത്ത് ആരാ അടിവാരത്ത് അരുവി ഒഴുകുന്ന സ്വർഗം അല്ലാഹു അവർക്ക് കൊടുക്കുമെന്നാണ്. ഖാലിദീന ഫീഹാ, അതിനകത്തവരെ ശാശ്വതമാണ്. ഒരു നിമിഷം പോലും സ്വർഗത്തിൽ നിന്നവരെ പുറത്താക്കപ്പെടുകയില്ല. വദാലികൽ ഫൗസുൽ അളീം. ശാശ്വതമായ സ്വർഗത്ത് നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ മഹോന്നതമായ വിജയം നിനക്ക് കിട്ടുകയാ. അത് നിനക്ക് അള്ളാനെ കിട്ടലാ, അത് നിനക്ക് പടച്ചവനെ തന്നെ കിട്ടലാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ മഹാനായ ഇബ്നുൽ ജൗസി റളിയല്ലാഹു തആല അൻഹു, ഇബ്നു ജൗസി റളിയല്ലാഹു അൻഹുവിനെ അംഗീകരിക്കാത്ത മുജാഹിദില്ല, ഇബ്നു ജൗസി തങ്ങൾ അംഗീകരിക്കാത്ത ജമാഅത്തെ ഇസ്ലാമിയില്ല.
ഇബ്നു ജൗസി തങ്ങളെ അംഗീകരിക്കാത്ത ലോകത്തൊരൊറ്റ മുസ്ലിമിന്റെ ഒരു സംഘടനയുമില്ല. ആ ഇബ്നു ജൗസി റളിയല്ലാഹു തആല അൻഹു ഒരു കഥ പറയുന്നുണ്ട്. ആ കഥ എന്താണെന്നറിയോ? ഒരിക്കലൊരു സ്ത്രീ അതാ മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാ. അരിപ്പൊടി എടുത്തിട്ട് വെള്ളം ചേർത്തിട്ട് മാവിങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാ ഒരാളെ കടന്നു വന്നിട്ട് പറയുകയാണ്, ഏ പെണ്ണേ, മാത്ത സൗജുകി, നിന്റെ ഭർത്താവ് മരിച്ച വിവരം നീ അറിഞ്ഞോ? നിന്റെ പ്രിയപ്പെട്ടവന് മരണപ്പെട്ടിരിക്കുകയാണ്, നിന്റെ പ്രിയപ്പെട്ട പ്രേമഭാജനം മരിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ആ പെണ്ണെന്താ ചെയ്തതെന്നറിയോ? ഇബ്നു ജൗസി തങ്ങൾ പറയുകയാണ്, എന്നെ കേൾക്കുന്ന സഹോദരിമാര് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട വിഷയമാണ്. വഅള് കേട്ടിട്ട് പോകലല്ല, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തലല്ല. ആള് കൂടി ആള് കൂടിയില്ല, പ്രസംഗം ശോഭിച്ചു, പ്രസംഗം തണുത്തുപോയി, ഇതൊന്നും പറഞ്ഞാൽ പ്രസംഗിക്കുന്നവനൊരു വാട്ടവുമില്ല, ഒരു നേട്ടവുമില്ല, ഒരു ചാട്ടവുമില്ല, ഒരു കോട്ടവുമില്ല. ഇത് നമ്മുടെ ജീവിതത്തിലെ പ്രവൃത്തിപഥത്തിലെ കൊണ്ടുവരലാ. ഇബ്നു ജൗസി തങ്ങൾ പറയുന്നു, മാവ് കുഴച്ചുകൊണ്ടിരുന്ന പെണ്ണിന്റെ ചാരത്ത് വന്നിട്ടൊരാള് പറയുകയാണ്, മാത്ത സൗജുക്കി, നിന്റെ കെട്ടിയോൻ മരിച്ച വിവരം നീ അറിഞ്ഞില്ലേ? ആ സമയത്ത് ആ പെണ്ണ് കുഴച്ചുകൊണ്ടിരുന്ന മാവ് ഒരൊറ്റ വലിച്ചങ്ങറിയേറിയലാണ്. ആ പെണ്ണതാ ആ മാവിൽ നിന്ന് കൈവലിച്ചങ്ങെടുക്കലാണ്. ആ എന്തോ ഒരു വിദ്യുച്ഛക്തിയുടെ പ്രവാഹം തട്ടിയതുപോലെ, ഷോക്കടിച്ചതുപോലെ, കരണ്ടടിച്ചതുപോലെ ആ പെണ്ണതാ മാവിൽ നിന്ന് കൈവലിച്ചങ്ങെടുത്തതിനെ നീക്കി അങ്ങോട്ട് വെക്കുകയാ. പ്രിയപ്പെട്ടവരെ, ആള് ചോദിച്ചു, എന്ത് പറ്റി നിനക്ക്? ഭർത്താവ് മരിച്ചെന്നറിഞ്ഞപ്പോ കുഴച്ചുകൊണ്ടിരുന്ന മാവ് നീ വലിച്ചെറിഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ, ഭർത്താവ് മരിച്ചെന്ന വാർത്ത കേൾക്കുമ്പോൾ താഴെ പാങ്ങോടുകാരിയായ പെണ്ണ് ചെയ്യുന്നത് അങ്ങനെയല്ല. എന്നാ ഇബ്നു ജൗസി തങ്ങൾ പരിചയപ്പെടുത്തുന്ന പെണ്ണ് ചെയ്തത് അങ്ങനെയാ. ആ മാവങ്ങ് മാറ്റിവെച്ചു. എന്നിട്ട് ചോദിച്ചു, എന്താ നിങ്ങൾ മാവങ്ങോട്ട് മാറ്റിവെച്ചതെന്ന് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഹാദാ തുആമുൻ ഖദ് സ്വാറ ലനാ ഫീഹി ശുറകാ. രോമാഞ്ചത്തോടെ അല്ലാതെ നമുക്കിത് പറയാൻ കഴിയില്ല, ഇത് നമുക്ക് കേൾക്കാനും കഴിയില്ല. ഇങ്ങനത്തെയും സ്ത്രീകളെ കഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്മുടെ മുമ്പിൽ ജീവിച്ചു പോയിട്ടുണ്ടോ എന്ന് അത്ഭുതപ്പെടണം എന്റെ പ്രിയപ്പെട്ടവരെ. ആ സഹോദരി പറഞ്ഞതെന്താണ്? ഈ മാവ് എന്റെ ഭർത്താവ് എനിക്ക് വാങ്ങിത്തന്നതാ. ഈ ഭർത്താവ് എനിക്ക് വാങ്ങിത്തന്ന മാവ് ഞാൻ വെള്ളമൊഴിച്ചിട്ട് ഈ അരിപ്പൊടി ഞാൻ നനച്ചിട്ട് കുഴച്ച് റൊട്ടി ഉണ്ടാക്കാൻ ഒരുങ്ങുമ്പോ ഇതെനിക്ക് മാത്രം അവകാശപ്പെട്ടതാ. എന്റെ ഭർത്താവിന്റെ ഡ്യൂട്ടിയാണ് എന്നെ തീറ്റിപ്പോറ്റുക എന്നുള്ളത്. എന്റെ ഭർത്താവ് എനിക്ക് സമ്പാദിച്ചു തന്ന ആ മാവ് കുഴച്ചിട്ട് ഞാൻ റൊട്ടി ഉണ്ടാക്കുമ്പോൾ ഇതെനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. പക്ഷെ എന്റെ ഭർത്താവ് മരണപ്പെട്ടു പോയപ്പോ ഖദ് സാറ ലനാ ഫീഹി ശുറകാ, ഈ മാവ് എന്റെ ഭർത്താവിന്റെ മരണശേഷമുള്ള തെരിക്കത്ത് സ്വത്തിൽപ്പെട്ടതായി പോയി. ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ജീവിച്ചിരുന്നപ്പോൾ ഇത് വേറെ ആർക്കും കൊടുക്കണ്ട, ഇത് എന്റേതായിരുന്നു. പക്ഷേ എന്റെ ഭർത്താവ് അങ്ങ് മരിച്ചപ്പോൾ ആ ഭർത്താവിന്റെ സ്വത്ത് കൊണ്ട് വാങ്ങിയ ഈ അരിപ്പൊടിയിൽ വെള്ളം ചേർത്ത് കുഴച്ച മാവ് ഇത് എനിക്കിനി അവകാശപ്പെട്ടതല്ല. ഇതിന്റെ സുമുന് കൊടുക്കേണ്ടവരുണ്ട്, ഇതിന്റെ റുബ കൊടുക്കേണ്ടവരുണ്ട്, ഇതിന്റെ സുദുസ് കൊടുക്കേണ്ടവരുണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ന ഇന്ന ആളുകൾക്ക് മൂന്നിലൊന്ന്, ഇന്ന ഇന്ന ആളുകൾക്ക് നാലിലൊന്ന്, ഇന്ന ഇന്ന ആളുകൾക്ക് എട്ടിലൊന്ന്, ഇങ്ങനെയൊക്കെ കൊടുത്ത് ഇതിൽ ആളുകൾക്ക് വീതം വെക്കേണ്ട അവസ്ഥയാണുള്ളത്. ഇനി എനിക്ക് മാത്രം അത് കഴിച്ചൂടാ, എനിക്ക് മാത്രം അത് സ്വന്തമായി ഉപയോഗിച്ചൂടാ, ഇതിലെ ആളുകൾ ഇനി ഓരോരുത്തരും അവകാശികളാണെന്ന് പറഞ്ഞിട്ട് ഭർത്താവ് മരിച്ചെന്ന വാർത്തയറിഞ്ഞപ്പോൾ അനന്തര സ്വത്തിനെ പേടിച്ചു പോയ ഒരു പെണ്ണിന്റെ കഥ ഇബ്നു ജൗസി തങ്ങൾ പരിചയപ്പെടുത്തിയെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ള പറയുന്നു, നിങ്ങൾക്ക് ഏറ്റവും വലിയ വിജയത്തിന്റെ ഉന്നതമായ പടവുകൾ ചവിട്ടിക്കയറണോ? ഉദാത്തമായ വിജയം ഫൗസുൻ അളീം എന്ന മഹാവിജയത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരണോ? തിൽക ഹുദൂദുല്ലാഹ്, അനന്തരാവകാശ സ്വത്തെന്ന് പറയുന്ന വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി നിങ്ങൾ അമല് ചെയ്താ വദാലിക്കൽ ഫൗസുൽ അളീം, സ്വർഗത്തിൽ വെച്ച് നിങ്ങൾക്ക് കിട്ടുന്നത് പടച്ച തമ്പുരാനെയാണ്. എത്ര പിതാക്കന്മാർ ഈ വിഷയത്തിൽ ഇന്ന് വരെ ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ ചോദിക്കുന്നില്ല. ഏതെങ്കിലും ഒരു പള്ളിയിലെ ഏതെങ്കിലും ഒരു ആള് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോ, ഉസ്താദെ എനിക്ക് ഇന്ന ഇന്ന മക്കളുണ്ട്, ഇത്ര ഇത്ര മക്കളുണ്ട്, ആണിത്ര പെണ്ണിത്ര എന്ന് പറഞ്ഞിട്ട് ഉസ്താദെ ഞാൻ എപ്പോഴാ മരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, എന്റെ ഉമ്മ ഉണ്ട്, ഭാര്യയുണ്ട്, മക്കൾ ഇത്ര പേരുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്റെ സ്വത്ത് ഇത്രയാണ്, ഞാൻ പെട്ടെന്നങ്ങ് മരിച്ചു പോയാൽ ഞാൻ എങ്ങനെയാണ് വീതിച്ചു കൊടുക്കേണ്ടത് എന്ന് ചോദിക്കുന്ന ഏതൊരു മുസ്ലിമാണ് ഏതൊരു മഹല്ലത്തിലുള്ളത് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ചിന്തിച്ചു നോക്ക്. പക്ഷേ അപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട് ഉസ്താദുമാരോട്, എന്താണെന്നറിയോ? ഉസ്താദേ, എന്റെ മകൻ എന്നെ നോക്കുന്നില്ല, എന്റെ മകളും കെട്ടിയോനും എന്നെ നോക്കുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്? അവരെ വീട്ടിൽ കേറ്റണോ വീട്ടിൽ കേറ്റണ്ടേ? അവളുടെ മോളുടെ കല്യാണം വന്നു ഞാൻ പോണോ പോകണ്ടേ? ഇത് ചോദിക്കുന്നുണ്ടല്ലോ നമ്മൾ കൃത്യമായിട്ട്. അപ്പൊ നമ്മുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കണം. ഇതിന്റെ പേരല്ലേ ഉഡായിപ്പെന്ന് പറയുന്നത്? ഇന്നഹും യക്കീദൂന കൈദ, നമ്മൾ അള്ളാഹെ തേക്കാൻ നിന്നാൽ വാക്കീദു കൈദ, പടച്ചോനും തേക്കും. അതുകൊണ്ട് ഗൗരവത്തോടെ കണ്ടോളി. അനന്തര സ്വത്തെന്ന് പറയുന്നത് അത് കൃത്യമായി ഖുർആൻ വളരെ വ്യക്തമായി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് ഉസ്താദുമാരോട് ചോദിച്ചിട്ട് വളരെ കൃത്യത വരുത്തി നമ്മൾ ജീവിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ മരിച്ചു പോയാൽ ആ മക്കളുടെ സ്നേഹം പിന്നെ നമ്മുടെ മയ്യത്തടക്കുന്നതോടുകൂടി അങ്ങ് തീരും എന്നതിന് ചരിത്രം സാക്ഷിയാണ്.
ഞാൻ ഓർത്തു പോകുന്നത്, ഒരിക്കലൊരാൾ മരണപ്പെട്ടു. ആ മരണപ്പെട്ടപ്പോ മയ്യത്തെടുക്കാറായി. മയ്യത്ത് ഇങ്ങനെ പള്ളിയിലേക്ക് എടുക്കാൻ വേണ്ടി അടുത്തിരിക്കുന്ന സമയത്ത് ഞാനൊരു സ്ഥലത്ത് വായിച്ചതാണ്, അത് നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന ചില കാര്യങ്ങളുമായി താതാത്മ്യമുള്ള കാര്യമാണ്. ആ മയ്യത്തെടുക്കാൻ വേണ്ടിയിട്ട് മയ്യത്ത് കട്ടിലേക്ക് എടുത്ത് കിടത്തിയിട്ട് സന്തൂക്കിലേക്ക് എടുത്ത് കിടത്തിയിട്ട് പള്ളിയിലേക്ക് ഇങ്ങനെ മയ്യത്ത് എടുക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോ ഒരാൾ പെട്ടെന്ന് അവിടെ വന്നിട്ട് പറഞ്ഞു, അടക്കാൻ വരട്ടെ, ഇയാൾ എനിക്ക് രണ്ട് ലക്ഷം രൂപ തരാനുണ്ട്, ആ പൈസ തരാതെ മയ്യത്തടക്കാൻ ഞാൻ സമ്മതിക്കൂല, ഞാൻ സമ്മതിക്കില്ല. ആകെ വിഷയമായി. പലരും പറഞ്ഞു നോക്കി, പറഞ്ഞു നിങ്ങൾ ഖബറിൽ കൊണ്ടുവച്ചോ, പക്ഷെ ഞാൻ പുറത്തു കൊടുക്കൂല. ഈ ഖബറിലേക്ക് ഇദ്ദേഹത്തെ ഇറക്കുന്ന സമയം മുതൽ ഭീമാകാരമായ ശിക്ഷയായിരിക്കും അയാളെ നേരിടാൻ പോവുക. അതുകൊണ്ട് ആരെങ്കിലും തരട്ടെ, മക്കളുണ്ടല്ലോ, ആ മക്കളുണ്ട്, പെൺമക്കളുണ്ട്. വാപ്പ മരിച്ച് മയ്യത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു എന്നറിഞ്ഞപ്പോൾ നിലവിളിച്ച് ഒരു കയ്യിലൊരു തോറത്തുമുണ്ടെടുത്ത് പൊട്ടി കണ്ണ് പൊട്ടിയിട്ട് കരഞ്ഞ് ജനങ്ങളുടെ മുമ്പിൽ ഒരു അഭിനയമോ അല്ലാത്തയോ ആയിട്ടൊരു കരച്ചിലുമായിട്ട് വരുന്ന ഒരു മകൻ വടക്ക് ഭാഗത്തുള്ള കതക് തുറന്നിട്ടൊരൊറ്റ ഓട്ടം. രണ്ടു ലക്ഷം രൂപ വാപ്പാക്ക് കൊടുക്കാൻ, വാപ്പ കൊടുക്കാനായിട്ട് ഒരാൾ വന്ന് നിൽക്കുകയല്ലേ, അത് ഞാൻ കൊടുക്കണം, ചേട്ടൻ കൊടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ തെക്ക് ഭാഗത്തെ വാതിൽ പൊത്തൊരൊറ്റ ഓട്ടം. മൂന്ന് മക്കൾ, ആ മക്കൾ മൂന്ന് ഭാഗത്തൂടെ ഒരൊറ്റ ഓട്ടം ഓടി. അവസാനം സ്ത്രീകളുടെ ഭാഗത്ത് നിശബ്ദത. ആ സഹോദരന്റെ മകള് കയ്യിലും കാതിലുമൊക്കെ കിടന്ന സ്വർണം വലിച്ചൂരിയിട്ട് കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, എന്റെ പൊന്നു സഹോദര, എന്റെ വാപ്പയുടെ മയ്യത്തടക്കാൻ നിങ്ങൾ സമ്മതിക്കണം. ഇതെത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്റെ കയ്യിൽ ഇതേ ഉള്ളു തരാൻ. എന്റെ വാപ്പയുടെ മയ്യത്ത് ഇനിയും ഇരുന്നാൽ നാറാൻ തുടങ്ങും, അത് ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാകും. എന്റെ വാപ്പ നിങ്ങൾക്ക് തരാനുള്ള പൈസ എത്രയാണോ ഇത് വിറ്റിട്ട് നിങ്ങൾ എടുത്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ തന്നോ, കുറവുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും തന്നേക്കാം, ഇപ്പൊ ഇതേ ഉള്ളൂ, നിങ്ങൾ അനുവദിക്കണമെന്ന് പറഞ്ഞു. ആ മനുഷ്യൻ ചിരിച്ചു, ആ മനുഷ്യൻ ചിരിച്ചു. എല്ലാവരും സ്തബ്ധരായി, പരിഭ്രമചിത്തരായി, വിഷാദ വിഷണ്ണരായി, വ്യാകുല വിഹ്വലരായി, സംഭീതരായി മരണ വീട്ടിൽ നിൽക്കുമ്പോ വടക്ക് ഭാഗത്തുകൂടി ചാടിപ്പോയ മോനെയും തെക്ക് ഭാഗത്തൂടെ ചാടിപ്പോയ മറ്റൊരു മോനെയും ഒക്കെ ഓർത്തിട്ട് ജനങ്ങൾ അതും ഇതും പറയാൻ തുടങ്ങി നിൽക്കുമ്പോ ഈ പെണ്ണിനെ പറ്റി എന്തായാലും അവൾ അങ്ങനെ ചെയ്തല്ലോ, നല്ല പെണ്ണല്ലേ, നല്ല മോളല്ലേ എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോൾ താൻ തന്റെ ബാഗിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ എടുത്തിട്ട് ആ മകളുടെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിന്റെ വാപ്പ എനിക്കല്ല തരാനുള്ളത്, ഞാൻ നിന്റെ വാപ്പയ്ക്കാ കൊടുക്കാനുള്ളത്. ഞാൻ ഒരിക്കൽ ഈ പൈസയുമായിട്ട് അദ്ദേഹത്തെ സമീപിക്കുമ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്റെ മക്കൾക്ക് വേണ്ടതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അവർക്കെല്ലാം വീതിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരാൾക്ക് ഞാൻ കുറവ് വരുത്തിയിട്ടില്ല.
അവർക്കെല്ലാം വീതിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരാൾക്ക് ഞാൻ കുറവ് വരുത്തിയിട്ടില്ല.
പിന്നെ ഈ രണ്ട് ലക്ഷം രൂപ അത് എന്റെ പൈസയാണ്, അത് ശേഷം എനിക്ക് ജീവിക്കാൻ വേണ്ടി ഞാൻ മാറ്റിവെച്ചതാ.
പിന്നെ ഈ രണ്ട് ലക്ഷം രൂപ അത് എന്റെ പൈസയാണ്, അത് ശേഷം എനിക്ക് ജീവിക്കാൻ വേണ്ടി ഞാൻ മാറ്റിവെച്ചതാ.
അത് നിനക്കൊരാവശ്യം വന്നപ്പോ ഞാൻ തന്നിരുന്നു.
അത് നിനക്കൊരാവശ്യം വന്നപ്പോ ഞാൻ തന്നിരുന്നു.
ഇനി നീ എനിക്കിപ്പോ തരേണ്ട ആവശ്യമില്ല, നിന്റെ കാര്യം നടക്കട്ടെ.
ഇനി നീ എനിക്കിപ്പോ തരേണ്ട ആവശ്യമില്ല, നിന്റെ കാര്യം നടക്കട്ടെ.
ഇനി തരണം എപ്പോഴെന്നറിയോ?
ഇനി തരണം എപ്പോഴെന്നറിയോ?
ഞാൻ മരിക്കുന്ന ദിവസം എൻ്റെ വീട്ടിൽ നീ പൈസയുമായിട്ട് വരണം.
ഞാൻ മരിക്കുന്ന ദിവസം എന്റെ വീട്ടിൽ നീ പൈസയുമായിട്ട് വരണം.
എന്നിട്ട് നീ ഈ ഒരു രീതിയിൽ നീ അവരോട് പറയണം, എനിക്ക് പൈസ തരാനുണ്ട് എന്ന് നീ പറയണം, നിനക്ക് ഞാൻ തരാനുണ്ടെന്ന് പറയണം.
എന്നിട്ട് നീ ഈ ഒരു രീതിയിൽ നീ അവരോട് പറയണം, എനിക്ക് പൈസ തരാനുണ്ട് എന്ന് നീ പറയണം, നിനക്ക് ഞാൻ തരാനുണ്ടെന്ന് പറയണം.
അന്ന് നല്ല മനസ്സോടെ എൻ്റെ മക്കളിൽ ആരാണ് നിനക്ക് പൈസ തരാമെന്ന് ഏൽക്കുന്നത്, അവനിത് കൊടുത്തേക്ക് ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു.
അന്ന് നല്ല മനസ്സോടെ എന്റെ മക്കളിൽ ആരാണ് നിനക്ക് പൈസ തരാമെന്ന് ഏൽക്കുന്നത്, അവനിത് കൊടുത്തേക്ക് ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു.
രണ്ട് മക്കളും രണ്ട് ഭാഗത്തൂടെ ഓടിപ്പോയി.
രണ്ട് മക്കളും രണ്ട് ഭാഗത്തൂടെ ഓടിപ്പോയി.
ആ പ്രിയപ്പെട്ട മകള് കാതിലും കയ്യിലും കഴുത്തിലും കിടന്ന എല്ലാ സ്വർണവും ആഭരണങ്ങളും വലിച്ചൂരിയിട്ട് കൊണ്ടു കൊടുത്തപ്പോൾ വാപ്പ നരകത്തിൽ ശിക്ഷിക്കപ്പെടാൻ പാടില്ല, വാപ്പയ്ക്ക് നാളെ പടച്ചവനെ കിട്ടണമെന്ന ഒരു ചിന്തയോടെ കൊണ്ടു കൊടുത്ത ആ പ്രിയപ്പെട്ട മകൾക്ക് ആ പൈസ കൊടുത്തിട്ട് സന്തോഷത്തോടെ മയ്യത്തിനോടൊപ്പം അദ്ദേഹം നടന്നുപോയി എന്ന് പറയുന്നു.
ആ പ്രിയപ്പെട്ട മകള് കാതിലും കയ്യിലും കഴുത്തിലും കിടന്ന എല്ലാ സ്വർണവും ആഭരണങ്ങളും വലിച്ചൂരിയിട്ട് കൊണ്ടു കൊടുത്തപ്പോൾ വാപ്പ നരകത്തിൽ ശിക്ഷിക്കപ്പെടാൻ പാടില്ല, വാപ്പയ്ക്ക് നാളെ പടച്ചവനെ കിട്ടണമെന്ന ഒരു ചിന്തയോടെ കൊണ്ടു കൊടുത്ത ആ പ്രിയപ്പെട്ട മകൾക്ക് ആ പൈസ കൊടുത്തിട്ട് സന്തോഷത്തോടെ മയ്യത്തിനോടൊപ്പം അദ്ദേഹം നടന്നുപോയി എന്ന് പറയുന്നു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനത്തെ മക്കൾ നമ്മുടെ നാട്ടിലില്ലേ?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനത്തെ മക്കൾ നമ്മുടെ നാട്ടിലില്ലേ?
മയ്യത്ത് കൊണ്ടുവച്ചിട്ട് ഉസ്താദ്, ഞാനൊരു പള്ളിയിലെ ഇമാമാണ്, ഇപ്പൊ നിൽക്കുന്ന പതിനൊന്ന് വർഷം കൊണ്ട് നിൽക്കുന്ന പള്ളിയിൽ ഈ മരണവും പ്രസവവും ഒന്നും ഇല്ലാത്തത് കൊണ്ട്, കാരണം അതൊരു മഹല്ലാണ്, ഒരു ജുമുഅ നടക്കുന്ന സ്ഥലമാണ്, ജമാഅത്തല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥയിൽ എനിക്ക് ഉണ്ടാകാൻ പറ്റിയിട്ടില്ല.
മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് ഉസ്താദ്, ഞാനൊരു പള്ളിയിലെ ഇമാമാണ്, ഇപ്പൊ നിൽക്കുന്ന പതിനൊന്ന് വർഷം കൊണ്ട് നിൽക്കുന്ന പള്ളിയിൽ ഈ മരണവും പ്രസവവും ഒന്നും ഇല്ലാത്തത് കൊണ്ട്, കാരണം അതൊരു മഹല്ലാണ്, ഒരു ജുമുഅ നടക്കുന്ന സ്ഥലമാണ്, ജമാഅത്തല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒരവസ്ഥയിൽ എനിക്കുണ്ടാകാൻ പറ്റിയിട്ടില്ല.
ഇപ്പോ താഴെ പാങ്ങോടായാലും അതുപോലെ തന്നെ വേറെ ഏത് മഹല്ലത്തായാലും മയ്യത്ത് കൊണ്ടുവച്ചാൽ പണ്ട് മുതലേ നടന്നു വരുന്നൊരു മാമൂലുണ്ട്, ഒരു ആചാരമുണ്ട്.
ഇപ്പോ താഴെ പാങ്ങോടായാലും അതുപോലെ തന്നെ വേറെ ഏത് മഹല്ലത്തായാലും മയ്യത്ത് കൊണ്ടുവച്ചാൽ പണ്ട് മുതലേ നടന്നു വരുന്നൊരു മാമൂലുണ്ട്, ഒരു ആചാരമുണ്ട്.
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
മയ്യത്തുമായി ബന്ധപ്പെട്ട് മാനസികമായി ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണം.
മയ്യത്തുമായി ബന്ധപ്പെട്ട് മാനസികമായി ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണം.
എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെങ്കിൽ മക്കളുമായിട്ട് ബന്ധപ്പെടണം.
എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെങ്കിൽ മക്കളുമായിട്ട് ബന്ധപ്പെടണം.
എന്തായി മരിക്കുന്നവരെ കാത്ത് നിന്ന് ജീവിച്ചിരിക്കുമ്പോൾ കൊടുത്തൂടായിരുന്നോ?
എന്തായി മരിക്കുന്നവരെ കാത്ത് ജീവിച്ചിരിക്കുമ്പോൾ കൊടുത്തൂടായിരുന്നു?
ജീവിച്ചിരിക്കുമ്പോൾ കൊടുത്തൂടായിരുന്നോ?
ജീവിച്ചിരിക്കുമ്പോൾ കൊടുത്തൂടായിരുന്നു?
ഈ മരിക്കുമ്പോൾ മാത്രം എന്താ?
ഈ മരിക്കുമ്പോൾ മാത്രം അങ്ങനെയാണ് മൂത്ത മോനെ ബന്ധപ്പെടണമെന്ന് ഏതോ പള്ളി പറഞ്ഞപ്പോൾ പുറകിൽ നിന്നുകൊണ്ടൊരാൾ പറഞ്ഞു, മയ്യത്ത് തന്ന മരിച്ചുപോയ ആള് തരാനുള്ളത് കിടന്നോട്ടെ, കുഴപ്പമില്ല, പൊരുത്തപ്പെട്ട്.
അങ്ങനെയാണ് മൂത്ത മോനെ ബന്ധപ്പെടണമെന്ന് ഏതോ പള്ളി പറഞ്ഞപ്പോൾ പുറകിൽ നിന്ന് കൊണ്ടൊരാൾ പറഞ്ഞു, മയ്യത്ത് തന്ന മരിച്ചുപോയ ആള് തരാനുള്ളത് കിടന്നോട്ടെ, കുഴപ്പമില്ല, പൊരുത്തപ്പെട്ട്. ഈ മൂത്ത മോൻ തരുമെന്ന് പറഞ്ഞല്ല, അവൻ തരാനുള്ളതെങ്കിലും ഒന്ന് വാങ്ങിത്തരാൻ വേണ്ടി പറഞ്ഞ പള്ളികളും ഉണ്ട്.
ഈ മൂത്ത മോൻ തരുമെന്ന് പറഞ്ഞല്ല, അവൻ തരാനുള്ളതെങ്കിലും ഒന്ന് വാങ്ങിത്തരാൻ വേണ്ടി പറഞ്ഞ പള്ളികളും ഉണ്ട്.
ആ മരിച്ച ആള് തരണ്ട, ഞാൻ പൊരുത്തപ്പെട്ട്.
മരിച്ച ആള് തരണ്ട, ഞാൻ പൊരുത്തപ്പെട്ട്.
നിങ്ങളിപ്പോ പറഞ്ഞല്ലോ മൂത്ത മോനോട് ചോദിക്കണോന്ന്, ആദ്യം അവൻ തരാനുള്ളതൊന്ന് തരാൻ പറയും പള്ളിയിലെ ഉസ്താദ് എന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ട്.
നിങ്ങളിപ്പോ പറഞ്ഞല്ലോ മൂത്ത മോനോട് ചോദിക്കണമെന്ന്, ആദ്യം അവൻ തരാനുള്ളതൊന്ന് തരാൻ പറയും പള്ളിയിലെ ഉസ്താദ് എന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, കാശ് കടം വാങ്ങിയിട്ട് കൊടുക്കാതെ മുങ്ങി നടന്നിട്ട് എവിടെയെങ്കിലും നിന്ന് ഇടിവെട്ടി മരിച്ചു പോകുമ്പോ പൊതിഞ്ഞെടുത്ത്, ഞാൻ അങ്ങനെ തന്നെ പറയുന്ന പള്ളി കൊണ്ടുവച്ചിട്ട് ഈ പാവപ്പെട്ട ഇമാമിനെ കൊണ്ട് ഇമാ ഏത് മയ്യത്ത് നിങ്ങൾ നോക്ക്, മയ്യത്തിന്റെ ആദാബ് പറയുമ്പോ ഒരാൾ ഇങ്ങനെ ഓടി വന്നിട്ട് ചെവിയിൽ ഇങ്ങനെ എന്തോ പറയുന്ന കേൾക്കാം.
ഞാൻ ചോദിക്കട്ടെ, കാശ് കടം വാങ്ങിയിട്ട് കൊടുക്കാതെ മുങ്ങി നടന്നിട്ട് എവിടെയെങ്കിലും നിന്ന് ഇടിവെട്ടി മരിച്ചു പോകുമ്പോ പൊതിഞ്ഞെടുത്ത്, ഞാൻ അങ്ങനെ തന്നെ പറയുന്ന പള്ളി കൊണ്ടുവച്ചിട്ട് ഈ പാവപ്പെട്ട ഇമാമിനെ കൊണ്ട് ഇമാ ഏത് മയ്യത്ത് നിങ്ങൾ നോക്ക്, മയ്യത്തിന്റെ ആദാബ് പറയുമ്പോ ഒരാൾ ഇങ്ങനെ ഓടി വന്നിട്ട് ചെവിയിൽ ഇങ്ങനെ എന്തോ പറയുന്ന കേൾക്കാം.
എന്താ പറയുന്നത്? അപ്പോ ഉടനെ ഉസ്താദ് പറയും, ആ സാമ്പത്തിക ഇടപാടുകൾ വല്ലതും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മക്കളെ സമീപിക്കുക.
എന്താ പറയുന്നത്? അപ്പോൾ ഉടനെ ഉസ്താദ് പറയും, ആ സാമ്പത്തിക ഇടപാടുകൾ വല്ലതും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മക്കളെ സമീപിക്കുക.
അതെന്തേ പെട്ട അങ്ങനെ എന്തിനാ നമ്മൾ കുറവ് വരുത്തുന്നേ?
അതെന്തേ പെട്ട അങ്ങനെ എന്തിനാ നമ്മൾ കുറവ് വരുത്തുന്നേ?
അത് നമ്മൾ ആദ്യമേ കൊടുത്തു വിടേണ്ട കാര്യമല്ലേ?
അത് നമ്മൾ ആദ്യമേ കൊടുത്തു വിടേണ്ട കാര്യമല്ലേ?
അപ്പൊ ചോദിക്കും, മരിക്കുന്ന ആരെങ്കിലും നേരത്തെ അറിയോ എന്ന്?
അപ്പൊ ചോദിക്കും, മരിക്കുന്ന ആരെങ്കിലും നേരത്തെ അറിയോ ഇല്ല.
ഇല്ല. അത് നേരത്തെ തന്നെ ബന്ധുക്കളെയൊക്കെ ഓർമ്മപ്പെടുത്തിയിരിക്കണം, കൃത്യമായി ഒന്ന് എഴുതി വെക്കണം.
അത് നേരത്തെ തന്നെ ബന്ധുക്കളെയൊക്കെ ഓർമ്മപ്പെടുത്തിയിരിക്കണം, കൃത്യമായി ഒന്ന് എഴുതി വെക്കണം.
ഏറ്റവും വലിയ ആയത്തേതാണ്?
ഏറ്റവും വലിയ ആയത്തേതാണ്?
ഏറ്റവും വലിയ ആയത്തേതാണ്?
ഏറ്റവും വലിയ ആയത്തേതാണ്?
നിസ്കാരത്തെ പറ്റിയല്ല, നോമ്പിനെ പറ്റിയല്ല, സകാത്തിനെ പറ്റിയല്ല, ഹജ്ജിനെ പറ്റിയല്ല, റമദാനെ പറ്റിയല്ല, റബീഉൽ അവ്വലിനെ പറ്റിയല്ല, തിരുനബിയുടെ ഉദയത്തെ പറ്റിയിട്ടല്ല, തിരുനബിയുടെ അസ്തമയത്തെ പറ്റിയിട്ടല്ല, തിരുനബിയുടെ റിസാലത്തിനെ പറ്റിയിട്ടല്ല, തിരുനബിയുടെ നുബുവത്തിനെ പറ്റിയിട്ടല്ല, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്തേതാണ്?
നിസ്കാരത്തെ പറ്റിയല്ല, നോമ്പിനെ പറ്റിയല്ല, സകാത്തിനെ പറ്റിയല്ല, ഹജ്ജിനെ പറ്റിയല്ല, റമദാനെ പറ്റിയല്ല, റബീഉൽ അവ്വലിനെ പറ്റിയല്ല, തിരുനബിയുടെ ഉദയത്തെ പറ്റിയിട്ടല്ല, തിരുനബിയുടെ അസ്തമയത്തെ പറ്റിയിട്ടല്ല, തിരുനബിയുടെ റിസാലത്തിനെ പറ്റിയിട്ടല്ല, തിരുനബിയുടെ നുബുവത്തിനെ
ഒരൊറ്റ പേജുള്ള ആയത്തേതാണ്? ആ ആയത്തേതാണെന്ന് ചോദിച്ചാൽ ഇവിടെ ഇരിക്കുന്ന ഉലമാക്കൾ എല്ലാവരും ഏകകണ്ഠമായിട്ട് പറയുന്നത് അത് ഖുർആൻ ഖുർആനിനെ പറ്റി പറഞ്ഞതല്ല, ഖുർആൻ നിബിഡങ്ങളെ പറ്റി പറഞ്ഞതല്ല, അത് കടം വാങ്ങുന്നതും തിരിച്ചു കൊടുക്കുന്നതും കടം വാങ്ങുമ്പോ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയിട്ട് വിശദീകരിക്കുന്ന ആ വിഷയങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന ആയത്താണ്. അതിനകത്ത് വ്യക്തമായി പറഞ്ഞിട്ടില്ലേ, ഒരു ആയിരം രൂപ ഒരാൾ വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. ഈ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം ഉസ്താദ് പുലിപ്പാറയിൽ നിന്ന് ഞാൻ ഒരു ആയിരം രൂപ കടം വാങ്ങിയാൽ അദ്ദേഹം എന്തു വേണം? രണ്ടുപേരുടെ സാന്നിധ്യത്തില് ഒരു പേപ്പറിൽ എഴുതണം, ഇന്ന ദിവസം ഇന്നയാൾ ഇന്ന കയ്യിൽ നിന്ന് ഇത്ര രൂപ വാങ്ങി ഇത്ര ദിവസം തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അബ്ദുൽ ഹക്കീം ഉസ്താദിനോട് ചോദിക്കും, നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലേ? ഉണ്ട്. മുഹിയുദ്ദീൻ ശൈഖിനാണ് വിശ്വാസമുണ്ട്, പക്ഷെ ഖുർആനിന്റെ നിയമമാണ്, പാലിക്കാതിരിക്കാൻ പറ്റൂല. ഇന്ന് ഏതെങ്കിലും ഒരാൾ അങ്ങനെ പൈസ ആയിരം രൂപ ചോദിക്കുമ്പോ എഴുതി വെച്ചാൽ നമ്മൾ അയാൾക്ക് നാട്ടിൽ കൊടുക്കുന്ന പേര് ബഖീലി എന്നല്ലേ, അവൻ ലുബ്ബനാണ്, ഇപ്പറയും അർക്കീസാണോ എന്ന് നമ്മൾ ചോദിക്കുമല്ലോ. ഖുർആൻ മുറുകെ പിടിക്കുന്ന ഒരാ ഒരാളെ ബഖീൽ എന്ന് വിളിച്ച് അർക്കീസ് എന്ന് വിളിച്ച് ആക്ഷേപിക്കേണ്ട കാര്യമുണ്ടോ? അത് സമുദായത്തിന്റെ വിവരക്കുറവല്ലേ? അല്ലാതെ ഈ എഴുതി വെപ്പില്ലാതെ, ഇതൊന്നും എഴുതി വെക്കാതെ ആരാർക്ക് കടം കൊടുത്തിട്ടുണ്ടോ അള്ള പശുവും പാലിലെ പണിയും കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും കരഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു നമ്മളൊക്കെ കാത്തിരക്ഷിക്കട്ടെ. ചതിയന്മാര് തൊപ്പി വെച്ച് വരും, ചതിയന്മാര് തസ്ബീഹ് വരും, ചതിയന്മാരൊക്കെ ഈ പൈസ കടം വാങ്ങുന്നവരൊക്കെ വിളിക്കുമ്പോ വിളിക്കുമ്പോ ഫോൺ എടുക്കില്ല. എന്താ എങ്ങാനെ എടുത്താ പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ ളുഹാ കരിച്ചോണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാ ഫോൺ എടുക്കാത്തത്. ഞാൻ തഹജ്ജുദിലായിരുന്നു, അതുകൊണ്ടാ ഈ മെസ്സേജിന് മറുപടി അയക്കാത്തത്. എനിക്ക് ഖുർആൻ രണ്ട് പേജ് കൂടെ ഓതാണ്ട്, അതുകൂടെ ഓതി തീർന്നിട്ട് തിരിച്ചു വിളിക്കാന്നൊക്കെ പറയും. എന്താ കാര്യം? ഇതൊന്നുമല്ല, അവൻ വേറെ ആരെയെ പറ്റിച്ചോണ്ടിരിക്കുകയായിരിക്കും. അതാണ് പറ്റിപ്പിന്റെ new gen new gen version എന്ന് പറയുന്നത് അതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എഴുതി വെക്കണം. ജീവിച്ചിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ആളുകൾക്ക് കൊടുക്കാനുള്ളത് എഴുതി വെച്ചിട്ട് മക്കളെ ഏൽപ്പിച്ചിരിക്കണം. മക്കളെ, നിങ്ങൾ മയ്യത്ത് കൊണ്ടുവച്ചിട്ട് അങ്ങനെ ഉണ്ടോ അങ്ങനെ ഉണ്ടോ എന്നൊന്നും ചോദിക്കണ്ട. മറിച്ച് നിങ്ങൾ ഈ പേപ്പർ നോക്കിയിട്ട് കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുത്തോ എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അത് മക്കളെ ഏൽപ്പിച്ച എന്താ പ്രശ്നം? അതല്ലേ ചെയ്യേണ്ടത്? ഒരാൾ മരിച്ചാൽ എന്റെ സ്വത്ത് ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ആ ചോദിച്ചു നോക്ക്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഞാൻ മരണപ്പെട്ടു പോയാൽ എന്റെ സ്വത്ത് ആദ്യ അനന്തരാവകാശികൾക്ക് കൊടുക്കലല്ല, ആദ്യം ചെയ്യേണ്ടത് ഞാൻ ആർക്കാണോ മിൻ ബഅദി വസിയ്യത്തിൻ യൂസാ ബിഹാ ഔ ദൈൻ, യൂസി ബിഹാ ഔ ദൈൻ എന്നും ആയത്തുണ്ട്. എന്ന് പറഞ്ഞാൽ ആദ്യത്തത് എന്റെ വസിയത്ത് നടപ്പിലാക്കുക. ഞാൻ താഴെ പാങ്ങോട് പള്ളിയിൽ ഒരു കുട്ടി ഒരു കൊല്ലത്തേക്ക് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ മരിക്കാൻ നേരത്ത് എന്റെ സ്വത്തിനെ വീതിക്കുമ്പോ ആദ്യം ചെയ്യേണ്ടത് മുപ്പതിനായിരം രൂപ ഒരു കൊല്ലത്തെ പൈസ താഴെ പാങ്ങോട് കൊണ്ട് കൊടുക്കുക. രണ്ടാമതോ രണ്ടാമതോ ഔ ദൈൻ, എന്റെ കടമേതാന്ന് നോക്കിയിട്ട് ബുക്കിനകത്ത് നോക്കിയിട്ട് കൊടുക്കാനുള്ളവർക്ക് കൊടുക്കുക. എന്നിട്ടാണ് അനന്തര സ്വത്ത് വീതിച്ചെടുക്കേണ്ടത്. ഇതാദ്യം മോള് വന്നിട്ട് മരുമോനെയും പേരമക്കളെയും കൂടെ കൊണ്ടുവന്ന് ഉള്ളതെല്ലാം കൂടെ പറിച്ചോണ്ടങ്ങ് പോകും. പിന്നെ മോന് അവനും വന്ന് കുറെ പറിച്ചോണ്ടങ്ങ് പോകും. അവസാനം വാപ്പാക്ക് പള്ളിയിൽ കടമുണ്ട്. ആ ഇനിയിപ്പോ എന്ത് ചെയ്യാ, മരിച്ചത് മരിച്ച് പള്ളി കമ്മിറ്റി എഴുതി അങ്ങ് തള്ളും.
എന്താ സംഭവിക്കുക? ഖബറിനകത്ത് കാണാൻ പറ്റുമെങ്കിൽ കണ്ടോ, അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷ ആ ഖബറാളി ഏറ്റുവാങ്ങുകയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് കരയരുത്, ഖബറിനകത്ത് കിടന്ന് കരയേണ്ടി വരരുത്. തമുറു അഖാരിബി ജനബാതി ഖബരി കഅന്ന അഖാരിബി ലം യഅരിഫൂനി. ഈ താഴെ പാങ്ങോട് ഖബർസ്ഥാനിന്റെ അടുക്കലൂടെ നടന്നു നോക്ക് ചെറുപ്പക്കാരാ, ഏതോ മയ്യത്തുകൾ കിടന്ന് നിലവിളിക്കുന്നുണ്ടാകും. തമുറു അഖാരിബി ജനബാതി ഖബരി കഅന്ന അഖാരിബി ലം യഅരിഫൂനി വദുൽ മീറാസി യഖ്തസിമൂന മാലി വമാ യഅലൂന അൻ ജഹദൂ ദുയൂനി അൻ ജഹദൂ ദുയൂനി. എന്താ ഖബറാളി പറയുന്നതെന്നറിയോ? എന്റെ മക്കളിതാ എന്റെ ഖബറിന്റെ ചാരത്തൂടെ നടന്നു പോവുകയാ, എന്റെ പ്രിയപ്പെട്ട ഭാര്യ എന്റെ ഖബറിന്റെ അടുത്തൂടെ വാഴ കേൾക്കാൻ പോയതാ, എന്റെ ഭർത്താവ് എന്റെ ഖബറിന്റെ ചാരപ്പ് കൂടി ജുമാ ദിവസം നടന്നു പോയതാ. കഅന്ന അഖാരിബി ലം യഅരിഫൂനി, അവൻ എന്നെ അറിയാത്തതുപോലെ നടന്നു പോവുകയാ. ഒരു സലാം പറഞ്ഞില്ല, ഒരു സലാം പറഞ്ഞില്ല. ഈ കിടക്കുന്ന എന്റെ വാപ്പയാണല്ലോ, എന്റെ ഉമ്മയാണല്ലോ, ആ ഒരു ചിന്തയോടെ ഒരു സലാം പറയാൻ എന്റെ മോൻ എന്റെ എന്റെ ഖബറിന്റെ അടുത്ത് വന്നില്ല. അവൻ അതിനടുത്തുകൂടെ നടന്നു പോയപ്പോ ഓരോ ചെടികൾ മാറ്റിയിട്ട് ഇഴജന്തുക്കളുണ്ടോ എന്ന് വളരെ ഭവ്യതയോടെ വളരെ ശ്രദ്ധയോടെ നോക്കിയിട്ട് അവനും നടന്നുപോയി. പക്ഷെ എന്റെ ഖബറിനകത്ത് ശിക്ഷിക്കപ്പെടുന്നത് എന്റെ മോൻ അറിയുന്നില്ല. ഒരു സലാം ചൊല്ലാ, ഒരു ദുആ ചെയ്യാൻ എന്റെ പൊന്നുമോൻ തയ്യാറാകുന്നില്ല. പക്ഷെ ഞാൻ മരിച്ചപ്പോ എന്റെ വീട്ടിൽ നടന്നതെന്താ? ഞാൻ മരിച്ചപ്പോൾ എന്റെ വീട്ടിൽ നടന്നതെന്താ? വദുൽ മീറാസി യഖ്തസിമൂന മാലി. എന്റെ അനന്തരാവകാശികള്, എന്റെ മക്കള്, ജീവിതത്തിൽ എന്നെ ഒന്ന് നോക്കാത്ത മോള് പോലും വണ്ടി പിടിച്ചെന്റെ മരണത്തിന് വന്നു. അതെന്നോടുള്ള സ്നേഹമല്ല, എന്നോടുള്ള താല്പര്യമല്ല, എന്റെ മുഖം അവസാനമൊന്ന് കാണാനല്ല, പിന്നെയോ എന്റെ സ്വത്ത് വീതിച്ചെടുക്കുമോ എന്ന പേടിയാണ്. അങ്ങനെ അനന്തരാവകാശികളെന്ന എന്റെ മക്കളെല്ലാം കൂടി എന്റെ സ്വത്ത് വീതം വെച്ചെടുത്തോ. ഞാൻ ഹജ്ജിന് പോയിട്ടില്ലായിരുന്നു, ഞാൻ പള്ളിക്ക് പൈസ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പലർക്കും പൈസ കൊടുക്കാനുണ്ടായിരുന്നു. എന്റെ കടങ്ങൾ വീട്ടാൻ അവർക്ക് യാതൊരു ചിന്തയുമില്ല. പറയണം വാപ്പാ, മൈലാഞ്ചി ചെടിയല്ലാതെ ദുനിയാവിൽ ഒന്നും അത് കേൾക്കൂല.
നടന്നു പോകുന്ന ഇഴജന്തുക്കൾ, നടന്നു പോകുന്ന കാലിമൃഗങ്ങള്, ഇഴഞ്ഞു പോകുന്ന ഇഴജന്തുക്കള്, പറന്നുയരുന്ന പറവക്കൂട്ടങ്ങള്, ഇതെല്ലാം അത് കേൾക്കുന്നുണ്ട്. പക്ഷെ മനുഷ്യരും ജിന്ന് വിഭാഗവും കേൾക്കില്ല എന്ന് ത്വഹാ നബി മുഹമ്മദ് മുസ്തഫ. ആ നിലയിൽ ഖബറിനകത്ത് കിടന്ന് നിലവിളിക്കണോ സഹോദരാ? അതുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തു വെച്ചിട്ട് പോകണം, നമ്മൾ കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് പോകണം. അതാണ് ഒന്നാമത്തെ കാര്യം. അള്ളാഹുവിന്റെ അടുക്കൽ ചെന്ന ഉന്നതമായ മഹത്തായ വിജയത്തിന്റെ ഉന്നതമായ ശ്രീലാളിതയായി നമുക്ക് മാറാൻ കഴിയണോ? അതിൽ ഒന്നാമതായി ചെയ്യേണ്ടത് അനന്തര സ്വത്ത് വീതിച്ചെടുക്കലാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനി രണ്ടാമത്തെ കാര്യം ഏതെന്നറിയോ? ചുരുക്കി ഞാൻ പറയുകയാണ്. ഇനി രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നു, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുക. രണ്ടാമതായിട്ട് ഫൗസുൻ അലീം എന്ന് പറയുന്ന മഹാവിജയം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എന്തു വേണം? വിശുദ്ധ ഖുർആൻ പറയുന്നു, നീ അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുക.